ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഫിനാൻസറെ കാണാനായിട്ട് ചെല്ലുന്ന സമയത്ത് ശ്രുതിനെ അവിടെ വെച്ച് രേവതി കാണുന്നുണ്ട്. അന്നേരം ഫിനാൻസർ ചോദിക്കുന്നത്, നീ എന്തിനാ അങ്ങോട്ട് നോക്കുന്നത്, നീ എന്തിനാണ് എൻ്റെ വീട്ടിലേക്ക് വന്നതെന്ന് ചോദിക്കുമ്പോൾ സച്ചേട്ടൻ ആ കാർ തിരികെ കൊടുക്കണം സാർ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, അവനാണ് തെറ്റ് ചെയ്തത്, ഞാനല്ല തെറ്റ് ചെയ്തത്, ഞാൻ ഒരു പലിശക്കാരനാണ്. എൻ്റെ കുരക്കിന് പിടിച്ചു കഴിഞ്ഞാൽ എന്നെ ആൾക്കാർക്ക് വില ഉണ്ടാവുമോ? എന്നെ അവനെ എന്നെ അവൻ തല്ലി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്കൊന്നും തന്നെ ഒരു വില ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ അവനങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ കാർ ഞാൻ അവന് ഓടിക്കാൻ കൊടുക്കണം, നീ ഇവിടെ വന്നതിൻ്റെ ഒരു കാര്യമില്ല, നീ ഇവിടുന്ന് പോയേന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ രേവതി വീണ്ടും വീണ്ടും കെഞ്ചി അപേക്ഷിച്ച് നോക്കുകയാണ്, ആ കാറ് തിരികെ കൊടുക്കൂ സാർ, അദ്ദേഹത്തിന് വേറെ വരുമാനം ഇല്ല എന്നൊക്കെ പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന ശ്രുതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക, ഓഹോ അപ്പോൾ സച്ചിക്ക് ജോലിയില്ല അല്ലേ, എന്നിട്ടാണ് ഇവരിങ്ങനെ അഹങ്കരിക്കുന്നത്. എന്തായാലും ഇതൊക്കെ വേഗം തന്നെ വീട്ടുകാർ വീട്ടിൽ ചെന്ന് പറയണം എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ ഫിനാൻസറാണെന്നുണ്ടെങ്കിൽ രേവതിനെ അവിടെ നിന്ന് നാണം കെടുത്തി വിടാണ് കേട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ വിഷമത്തോട് കൂടിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. ഇതേ സമയം വീട്ടിൽ ചെന്ന് ശ്രുതി എല്ലാവരോടും ഈ കാര്യം പറഞ്ഞിട്ട് എല്ലാവരും കൂടിയിട്ട് സച്ചിനെ ചോദ്യം ചെയ്യാൻ കേട്ടോ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ നിന്ന് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആഹാ, ഇത്രയും നാൾ നീ എന്തൊക്കെയാണ് പറഞ്ഞിരുന്നത്, ഞാൻ ജോലി ഇല്ലാതിരുന്ന സമയത്ത് എന്നൊക്കെ എന്തൊക്കെ പറഞ്ഞിരുന്നു, ഇപ്പം ഞാൻ കണ്ടില്ലേ നല്ല രീതിയിൽ ജോലിക്ക് പോകുന്നു എന്നൊക്കെ പറയാൻ കേട്ടോ. പെട്ടെന്ന് ചന്ദ്രനെ നോക്കുമ്പോൾ ശ്രുതിക്ക് നാണക്കേടാവുന്നുണ്ട് കേട്ടോ. കാരണം ശ്രുതി ജോലിക്ക് പോകില്ല എന്ന് ചന്ദ്രയ്ക്ക് അറിയാലോ. എന്നിട്ട് ശ്രുതി പറയുന്നുണ്ട്, ഇവന് എന്തൊരു അഹങ്കാരമായിരുന്നു ഇത്രയും നാളും, ഈ വീട്ടിലെ ചിലവൊക്കെ നോക്കിയിരുന്നത് ഇവനായതുകൊണ്ട് തന്നെ ഞങ്ങളെയൊക്കെ ഭരിച്ചുകൊണ്ടിരുന്നത് ഇവനാണ്, ഇനിയിപ്പോൾ ഞങ്ങൾ പണിയെടുത്ത് ചിലവിന് കൊണ്ട് കൊടുക്കണമല്ലോ ഇവന് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ നല്ല വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ചന്ദ്രയും പറയുന്നുണ്ട്, ബാക്കിയുള്ളവരൊക്കെ കുറ്റപ്പെടുത്താനായിട്ട് ഇവർക്ക് നല്ല മിടുക്കാണ്. ഞാൻ ഇത്രയും നാൾ നീ വായ തോന്നിയതൊക്കെ വിളിച്ച് പറയുന്നുണ്ടെങ്കിലും ഒരിക്കലും നീ കള്ളം പറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇപ്പം അതും പറഞ്ഞു, ഇവളെ ട്രെയിനിങ് ആയിരിക്കുമല്ലേ കള്ളം പറയലൊക്കെ. ആഹാ, ഇവള് ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കാറും പോകും ജോലിയും പോകുന്നൊക്കെ നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ, എന്നിട്ട് നിങ്ങളതൊക്കെ വിശ്വസിച്ചു എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് സച്ചിൻ നാണം കെടുത്തി ദേഷ്യപ്പെടുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവർക്ക് ഭക്ഷണം കൊടുക്കുന്നത് ഞങ്ങളാണ്, ഞാനും ശ്രുതിയും ഞാനും ശ്രുതിയും കൊണ്ടുവന്ന് പണിയെടുത്ത് കൊണ്ടുവരുന്നത് കൊണ്ടായിരിക്കണം ഇനി ഇവർ തിന്നണത്, അപ്പം ഇനി ഞാൻ കുറച്ച് കണക്ക് പറയും എന്നൊക്കെ പറയണ്ട. അപ്പം അച്ഛൻ പറയും, ശ്രുതി നീ എന്തൊക്കെയാണ് പറയുന്നത്, എന്താ അച്ഛാ ഞാൻ പറയട്ടെ, ഇവരല്ലേ ഇത്രയും നാൾ കണക്ക് പറഞ്ഞിരുന്നത്, ഇനി ഞങ്ങൾ കുറച്ച് നാൾ കണക്ക് പറയട്ടെ എന്നൊക്കെ പറയാൻ കേട്ടോ. രേവതിക്ക് ദേഷ്യം വരാൻ കേട്ടോ. രേവതി പറയും, എല്ലാവരും ഒന്ന് നിർത്തുന്നുണ്ടോ, എല്ലാവരും കൂടെ സച്ചിയേട്ടൻ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാണെന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. സച്ചിയേട്ടൻ അങ്ങനെ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയും. ഇദ്ദേഹം കാറ് പോയെന്ന് വിചാരിച്ചിട്ട് ജോലിക്ക് പോകാതിരുന്നിട്ടില്ല, ഇദ്ദേഹം ചെയ്ത് ചെയ്യുന്ന ജോലി എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ രേവതിനോട് സച്ചി പറയും, സച്ചി രേവതി എനിക്ക് എന്തീ പറയുന്നത്, അതൊന്നും ഇവിടെ പറയേണ്ട കാര്യമില്ല അച്ഛാ അച്ഛ എന്ന് പറയും. അച്ഛാ എന്ന് വിളിച്ചിട്ട് രവിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ സച്ചി. അപ്പോൾ രേവതിയോടൊന്നും പറയണ്ടെന്ന് പറയുമ്പോൾ രേവതി മിണ്ടാതെ നിൽക്കുമ്പോൾ രവി പറയാണ്, മോളെ രേവതി നീ പറയ്, സച്ചി എന്ത് ജോലിക്കാണ് പോകുന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അച്ഛാ, ഒരു അപ്പാർട്ട്മെൻറ്റിൽ കാറ് കഴുകാനായിട്ടാണ് സച്ചിയേട്ടൻ പോകുന്നത്. സ്വന്തമായിട്ട് കാറുണ്ടായിരുന്ന ഒരാളാണ്. എല്ലാവരുടെ കാറ് രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ അപ്പാർട്ട്മെൻറ്റിൽ നിന്നിട്ട് ജോലി ചെയ്യുന്നത്. അവിടെ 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 വെച്ചിട്ട് അവിടെ ഒരു മോഷണം നടന്നപ്പോൾ അത് സച്ചിയേട്ടൻ്റെ തലയിലാക്കാൻ എല്ലാവരും നോക്കി. എല്ലാവരും കൂടെ സച്ചിയേട്ടനെ അപമാനിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. സച്ചിയേട്ടൻ എല്ലാവരും മുന്നിൽ അപമാനിക്കപ്പെട്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല അച്ഛാന്നൊക്കെ പറയാനായിട്ടോ. ഇത് കേട്ടിട്ട് ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ രവി. ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി രവിയുടെ അടുത്ത് വന്നിട്ട് പറയും, അച്ഛാ അച്ഛനൊന്നും ഇത് കേട്ട് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ അച്ഛാന്നൊക്കെ പറയാൻ കേട്ടോ. അന്നേരം ചന്ദ്ര പറയും, നീ ചന്ദ്രയല്ല രവി പറയുന്നുണ്ട്, നീ എന്തായാലും അങ്ങനെ ഒരു ജോലിക്ക് പോകണ്ട, നീ അങ്ങനെ ഒരു ജോലിക്ക് ഞാൻ വിടൂല എന്നൊക്കെ പറയാൻ കേട്ടോ രവി. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, വീട്ടിലേക്ക് ചിലവിന് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് കാശ് തരണ്ടേ, അവൻ ആ ജോലിക്ക് തന്നെ പോട്ടെ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ രവി പറയും, അവനല്ലേ എത്ര നാൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഈ വീട്ടിലേക്ക് കൊണ്ടുവന്ന് സമ്പാദി പണിയെടുത്ത് കാശ് കൊണ്ടുവന്നിരുന്നത്, അന്നൊക്കെ നിങ്ങൾ വെട്ടി വിഴുങ്ങല്ലായിരുന്നു, ഇനിയിപ്പോൾ അവൻ ഇങ്ങനൊരു ജോലിക്ക് ഞാൻ വിടൂല എന്ന് പറയാൻ കേട്ടോ. ആ എന്ത് പറഞ്ഞാലും അവസാനം ഞങ്ങൾ തെറ്റുകാരും നിങ്ങൾ വലിയ നല്ല ആൾക്കാരും ആവുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര അവിടെ നിന്ന് ദേഷ്യത്തോട് എഴുന്നേറ്റ് പോകും കേട്ടോ. അപ്പോൾ രവി പറഞ്ഞിട്ടുണ്ട്, ഇനി എല്ലാവരും ചോദ്യം ചെയ്യലൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയൊക്കെ പൊക്കോ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ശ്രുതിയും ശ്രുതിയൊക്കെ അവിടെ നിന്ന് പോവുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, രവി നിന്നെ എന്തായാലും ഞാൻ അങ്ങനെ ഒരു ജോലിക്ക് വിടാൻ തീരുമാനിച്ചിട്ടില്ല എന്നൊക്കെ പറയാം കേട്ടോ. എന്നെ റൂമിലെത്തിയ ശേഷം സച്ചി രേവതിനെ ഒരുപാട് വഴക്ക് പറയാണ്, നീ കാരണമാണ് ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, നീ എന്തിനാണ് ആ ഫിനാൻസറിൻ്റെ അടുത്ത് പോയത്, ഇനിയിപ്പോൾ ആ ഫിനാൻസർ എന്നെ കാണുമ്പോൾ കളിയാക്കാൻ തുടങ്ങും, നീ അവിടെ വന്ന് എന്നെ നീ അവിടെ വന്ന് എനിക്ക് വേണ്ടിയിട്ട് കേണപേക്ഷിച്ച കാര്യമൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ ഇനി അയാളെ വീണ്ടും തല്ലും, അത് കേസാവും എന്നൊക്കെ പറയാണ്. ആ ഇതാണ് ഇതാണ് സച്ചിയേട്ടൻ്റെ കുഴപ്പം, ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് തല്ല്, ഇത് ഇത് തന്നെയാണ് ഇപ്പോൾ പ്രശ്നം ഉണ്ടാക്കിയത്. സച്ചിയേട്ടൻ അയാളെ തല്ലാൻ പിടിച്ചുകൊണ്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയെന്നൊക്കെ പറയാനായിട്ട് ഈ സമയത്ത് രവി അവിടേക്ക് വരുമ്പോൾ സച്ചിയും രേവതിൻ്റെ സംസാരം കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാൻ അയാളെ തല്ലിയത് എന്തിനാണെന്ന് നിനക്കറിയോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അയാളോടൊന്ന് മാപ്പ് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഇതുള്ളൂ എന്ന് രേവതി പറയുമ്പോൾ, ഞാൻ അയാളോട് മാപ്പ് പറയൂല, ഞാൻ അയാളെ തല്ലിയത് എന്തിനാണെന്ന് നിനക്കറിയോ എന്ന് ചോദിക്കുകയാണേ. എന്നിട്ട് പറയുന്നുണ്ട്, അതെ അയാൾ എൻ്റെ അച്ഛനെ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് അച്ഛൻ വയ്യാതെ എടുക്കുമ്പോൾ ഞാൻ അയാളുടെ അടുത്ത് പൈസയ്ക്ക് ചെന്നപ്പോൾ നാല് ലക്ഷം രൂപയ്ക്ക് വേണ്ടി ചെന്നപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, നിൻ്റെ അച്ഛൻ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ കാശ് ആര് തരും, അതുകൊണ്ട് കാശ് ഞാൻ തരില്ല എന്ന് പറഞ്ഞ് പറഞ്ഞത്. എൻ്റെ അച്ഛൻ മരിച്ചു പോകുന്ന കാര്യം പറഞ്ഞ ഒരാളെ ഞാൻ വെറുതെ വിട വിടണോടി എന്ന് ചോദിക്കുകയാണ് കേട്ടോ രേവതിയോട്. അപ്പോൾ രേവതി പറയും, ഇത് എനിക്കറിയില്ലായിരുന്നു, ഇത് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ അയാളെ ഞാൻ അടിച്ചേനെ, അയാളുടെ കാല് പിടിക്കാനും പോകൂലായിരുന്നു എന്നൊക്കെ പറയണം. അല്ലെങ്കിൽ നിനക്ക് ബുദ്ധി പ പതുക്കനെയല്ലേ വരുള്ളൂ, എന്നെ നാണം കെടുത്താൽ മാത്രമാണല്ലോ നീ നിനക്കറിയുള്ളൂ, മേലിൽ എൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ച് നീ നടക്കരുതെന്നൊക്കെ സച്ചി രേവതി പറഞ്ഞ് ദേഷ്യപ്പെടുന്നൊക്കെയുണ്ട്. പിന്നീട് കാണിക്കുന്നത് സച്ചിയുടെ കാറ് മേടിച്ച ആൾ കാറിങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് രവി അവിടേക്ക് വരികയാണ് കേട്ടോ. രവി മാത്രമല്ല സച്ചിയുടെ ഫ്രണ്ടായിട്ടുള്ള മഹേഷും കൂടിയുണ്ട്. അപ്പോൾ മഹേഷ് വന്നിട്ട് അയാളോട് പറയുന്നുണ്ട്, എന്നെ മനസ്സിലായെന്ന് ചോദിക്കുമ്പോൾ ആ ഞാൻ ആ സച്ചിയുടെ ഫ്രണ്ടാണെന്ന് പറയുമ്പോൾ ആ എനിക്ക് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ ദേ അപ്പോൾ രവിനെ നോക്കിയിട്ട് ഇതാരാന്ന് ചോദിക്കുമ്പോൾ ഞാൻ സച്ചിയുടെ അച്ഛനാണെന്ന് പറയും കേട്ടോ. എന്നിട്ട് നമസ്കാരമൊക്കെ പറയുമ്പോൾ ആ ഇപ്പം എങ്ങനെയുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കാൻ കേട്ടോ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറയാൻ കേട്ടോ. ഈ സമയത്ത് സച്ചിയുടെ കാർ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചിയുടെ കാറിൻ്റെ അടുത്തേക്ക് രവി ചെന്നിട്ട് ആ കാറൊക്കെ ഒന്ന് തൊട്ട് തഴുകുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.